നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീണ്ടും ഒരു തത്സമയം ഞങ്ങൾ ആരംഭിക്കുകയാണ്. ആ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഇടയ്ക്കോട് വാർഡിൽ നിന്നും ആണ് ഞങ്ങൾ ഇപ്പോൾ ബൂത്ത് ബൂ- ഇടയ്ക്കോട് ബൂത്തിൽ നിന്നാണ് ആ, നിങ്ങളോടൊപ്പം ചേരുന്നത്. ഇവിടെ എൽ ഡി എഫിന്റെയും എൻ ഡി എയുടെയും സ്ഥാനാർത്ഥികൾ ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. ആ, നമുക്ക് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജി അജയനുമായി ഇപ്പോൾ സാക്ഷി ടി വിയുടെ റിപ്പോർട്ടർ ആ, ശ്രീ അർജുൻ ചേരും.
നമസ്കാരം. ഞാൻ കൂടുതലായിട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്താണ് രാവിലത്തെ ഇലക്ഷനാണ്, രാവിലത്തെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് കാര്യങ്ങൾ ഇപ്പോൾ ഇതുവരെയുള്ളത്?
പ്രതീക്ഷകൾ എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി നാല് വോട്ടർമാരാണ് ഈ ബൂത്തിലുള്ളത്. അതിൽ ഒരു മുന്നൂറ്റി പത്തോളം വോട്ടർമാർ വന്ന് വോട്ട് ചെയ്തു.
അൻപത് ശതമാനം വോട്ടുകൾ കഴിഞ്ഞു.
വോട്ട് കഴിഞ്ഞു കഴിഞ്ഞു നല്ല വിജയപ്രതീക്ഷയാണ്. പക്ഷേ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം സമാധാനപരമായിട്ടാണ് വോട്ട് നടക്കുന്നത്. ജനത്തിന് വോട്ട് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത രീതിയിൽ എല്ലാവരും സഹകരിച്ച് നല്ല രീതിയിലാണ് വോട്ട് നടക്കുന്നത്. വിജയം നല്ല വിജയപ്രതീക്ഷയിലാണ്.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് പോലെ എന്താണ് ആൾക്കാരുടെ ഒരു പൾസ് എങ്ങനെയാണ്?
ചടയമംഗലം പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാണ് വോട്ട് ചോദിച്ചത്. ആ വികസന പ്രവർത്തനങ്ങളെല്ലാം വേഗത്തിൽ നടപ്പാക്കുവാൻ ചടയമംഗലത്തെ പതിനാറ് സീറ്റുകളിലും എൽ ഡി എഫ് ജയിക്കും. ആ ഒരു കൂട്ടത്തിൽ ഇടയ്ക്കോടും നല്ല ഭൂരിപക്ഷത്തിൽ ബ്ലോക്കും ജില്ലയും ഞാനുൾപ്പെടെയുള്ളവർ വിജയിക്കും.
ഇപ്പോൾ ഈ തുടർഭരണമുണ്ട് അപ്പോൾ പറയുന്നതെങ്കിലും ഇടയ്ക്ക് ചില വാർഡുകൾ ഒന്ന് കൈവിട്ടു പോയിരുന്നു. യു ഡി എഫും ബി ജെ പിയും എല്ലാ ഇടയ്ക്ക് ഇടക്കാല ഇലക്ഷനുകളിൽ അവരവിടെ ആധിപത്യം ചെറുതായിട്ടെങ്കിലും ഒന്ന് സ്ഥാപിച്ചിരുന്നു. അപ്പോൾ അത് അവർക്കൊരു ആത്മവിശ്വാസം കൊടുക്കുന്നു എന്ന് പലരും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു രീതിയിൽ അതിനെ മറികടക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്?
അത് നമ്മളെ വാർഡുകളുടെ വികസന പ്രവർത്തനങ്ങൾ ഒന്നൊന്നായി എടുത്ത് പരിശോധിക്കുമ്പോൾ ഇവിടെ നടന്ന വികസനവും തൊട്ടടുത്ത് വാർഡിൽ എൻ ഡി എ പോലുള്ള സ്ഥാനാർത്ഥികൾ വിജയിച്ച വാർഡിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ പൊതുവെ ജനം പരിശോധിക്കുകയും ആ വികസന പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല എന്നുള്ള മനസ്സിലാവുകയും ഇപ്രാവശ്യം അവിടെ ഉൾപ്പെടെ വലിയ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ച്.
എന്തായാലും എല്ലാ വിജയാശംസകളും നേരുകയാണ് ഈ അവസരത്തിൽ.
ഇവിടെ നിലവിലെ രണ്ട് ബൂത്തുകളാണ് ഈ വാർഡിലുള്ളത്. ഇടയ്ക്കോട് വാർഡിനെ സംബന്ധിച്ചിടത്തോളം ചടയമംഗലത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം ഇടയ്ക്കോട് വാർഡിൽ നിന്നും പ്രതിനിധീകരിച്ച ആം, ആ, മിനി സുനിലാണ് ഇപ്പോൾ നിലവിൽ ആ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുകൂടി ഉള്ളതാണ്. മിനി സുനിൽ ഇപ്പോൾ ചടയമംഗലം ബ്ലോക്ക് ഡിവിഷനിൽ ഇളവക്കോട് നിന്നും ജനവിധി തേടുകയാണ്. മിനി സുനിലിനെ കാണാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഏഹ് ഇവിടെ ഏഹ് ജി അജയനും ആ ഇത് കാണാൻ നമ്മൾ ശ്രമിക്കും.
തീർച്ചയായിട്ടും കാണണം.
തിരക്കാ തിരക്കാണ്. മിനി സുനിലിനെ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഈ ബൂത്തിനെ ബൂത്തിനെ കുറിച്ചൊന്ന് അത് ഹരിത
ആ, നമുക്ക് ആ, ഹരിത ആ, ബൂത്തിലേക്ക് സ്വാഗതം എന്നാണ് ഇടയ്ക്കോട് ഓ, പിന്നെ ഓ, മൂന്നാം രണ്ടാമത്തെ ബൂത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഇവിടെ എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ സുദർശൻ ഉണ്ട്. സുദർശനുമായിട്ട് ഒരു അല്പനേരം. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയൊക്കെയുണ്ട് ഈ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ?
തെരഞ്ഞെടുപ്പ് ചൂടേറിയ വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അതിൽ നമ്മൾ പങ്കാളികളായിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അർജുൻ, എന്തൊക്കെയാണ് സന്ദർശനമായിട്ട് പങ്കുവയ്ക്കാനുള്ളത് നമുക്ക്?
രണ്ട് ശക്തരായ മുന്നണികൾ, തീർച്ചയായിട്ടും ചടയമംഗലം പഞ്ചായത്തിലെ ഏറ്റവും ശക്തരായ മുന്നണി, അപ്പോൾ അവരോട് മത്സ മത്സരിക്കുകയാണ്. എന്തൊക്കെയാണ് പ്രതീക്ഷ?
പ്രതീക്ഷകൾ നമുക്കും നൂറ് ശതമാനം പ്രതീക്ഷയാണുള്ളത്. മത്സരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും തോൽവി ഉണ്ടെന്നുള്ള രീതിയിലല്ല, വിജയം തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും ഇവർ തുടർഭരണമെന്ന് ഇടതുപക്ഷം അവകാശപ്പെടുമ്പോൾ ഇതിനിടയിൽ നടന്ന പല തിരഞ്ഞെടുപ്പുകളിലും ചില വാർഡുകളിൽ മറ്റ് പാർട്ടിക്കാർ, ബാക്കിയുള്ള രണ്ട് പാർട്ടിയിൽ നിന്ന് ആൾ സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്. അത് ഒരു ആത്മവിശ്വാസം അവിടെ കൊടുക്കുന്നുണ്ട്. ജനങ്ങൾ മാറി ചിന്തിക്കുന്ന ഒരു ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്. ആ ഒരു ആത്മവിശ്വാസം ഇവിടെയും ഉണ്ടാകും.
ആത്മവിശ്വാസം ഇവിടെ നമുക്ക് നൂറ് ശതമാനമുണ്ട്. ജനങ്ങൾ മാറി ചിന്തിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. പിന്നെല്ലാം ജനങ്ങളുടെ മനസ്സിലുള്ളതല്ലേ, അത് വോട്ട്.
എല്ലാവിധ വിജയ ആശംസകളും നേരുകയാണ്. മറ്റൊരു സ്ഥലത്തെ മറ്റൊരു ബൂത്തിലെ വിശേഷമായി അല്പസമയത്തുള്ളിൽ വീണ്ടും നിങ്ങൾ ചേരും. അതുവരെ കാത്തിരിക്കുക. തിരഞ്ഞെടുപ്പ് വാർത്തകളും വാർത്താ വിശേഷങ്ങളുമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട ക്യാമറാമാൻ അനസും അതോടൊപ്പം അർജുനും രാജ്മോഹനും ചേരും.